ഹലോ, ഞാനിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്. എനിക്ക് സൗണ്ടൊന്നും ഇല്ല കേട്ടോ, സൗണ്ടൊക്കെ പോയി കിടക്കുകയാണ്.
പൊട്ടിണ്ടാ?
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് എത്താറായി. ഷാർജ എയർപോർട്ടിലാണ് കേട്ടോ വരുന്നത്. അവർ ലാൻഡ് ചെയ്തു, നമ്മൾ നോക്കിയിട്ടാണ് വന്നത്.
റിയാക്ഷൻ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇതാരിത്? ദാ ഗൈസ് വരുന്നു. ഇതാരിത്? ആരിത്? അച്ഛനൊന്ന് വിളിക്കൂടാ. അച്ഛൻ എടുത്തോളൂ. ആരാ ഇത്?
അമ്മ ആദ്യമായിട്ടാണ് ചുരിദാറൊക്കെ ഇട്ടിട്ട് വരുന്നത്, കണ്ടിട്ട് മനസ്സിലാവുന്നില്ല.
അവിടെ എയർപോർട്ടിലല്ലേ?
മോള് ഐസ്ക്രീമും മേടിച്ചിട്ട് അമ്മമ്മക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടുവാ? തിന്നോ? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്റെ അമ്മ. നിക്ക്, ചിരിക്ക് ചിരിക്ക്. അതങ്ങനെയൊക്കെ പോന്ന് ഏടാന്ന് വെച്ചിട്ട് പോന്ന്.
അതെ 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 അങ്ങോട്ട് നീങ്ങി കിടക്ക്.
അതെ, വണ്ടിയതാ വരുന്നേ, ഇപ്പുറത്തോട്ട് വാ മുത്തച്ഛാ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ലഗേജൊക്കെ അയക്കാൻ കേട്ടോ. നല്ലപോലെ ചളുങ്ങിയിട്ടുണ്ടായിരുന്നു ലഗേജ്. ആ ഒരു കവറൊന്നും ശരിയില്ലാത്തതുകൊണ്ട് അവരെടുത്തിടുകയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ചളുങ്ങി ആയിട്ടുണ്ടായിരുന്നു. എന്തായി ഇതിനകത്ത് അവസ്ഥ എന്നറിയില്ല. അവർക്ക് വന്നവിടെ ചായയൊക്കെ കൊടുത്തു. അമ്മ ചക്കയപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിക്കാം കേട്ടോ. പഴുത്ത ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്ന് ചൂട് കാരണം തോന്നുന്നു അതൊക്കെ ഒരു മോശമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ കുരു മാത്രം എടുത്തു. നമുക്ക് ഉപ്പേരി വെക്കാമല്ലോ, അങ്ങനെ കുരു മാത്രം എടുത്തു. ഒരു വലിയ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ചക്ക, ശർക്കര ഉപ്പേരി, ചിപ്സ്, മാങ്ങ, ഇളനീര്.
പിന്നെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ശർക്കര ഉപ്പേരി, ചിപ്സ്, അങ്ങനെ മാങ്ങ, ഇളനീര്, കറിവേപ്പില, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത്രയും വലിയ ചക്ക.
വലിയൊരു ചക്കയാണ് കൊണ്ടുവന്നത്.
ചക്ക കുറച്ചൊന്ന് ഉടഞ്ഞിട്ടുണ്ട്.
അത് ഫുള്ളിങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു.
എന്താ ചക്ക?
അപ്പോൾ കുറച്ചൊക്കെ നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് കുറേ ലേറ്റായിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചക്ക വീണതിൻ്റെ ഇങ്ങനെ ചളുങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ഭാഗം നമുക്ക് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ഭാഗം അങ്ങ് ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ചക്ക.
അപ്പോൾ കുറേ വേറെ ചക്ക ചിപ്സ്, പിന്നെ ശർക്കര ഉപ്പേരി, അങ്ങനെ നമ്മളെ ഫേവറേറ്റ് ഇവിടെ നമുക്ക് കിട്ടാത്ത സാധനങ്ങളുണ്ട്, നാടിൻ്റെ രുചി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് കിട്ടി. പിന്നെ മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇളനീര് ഇളനീര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്കൊരു എന്താ പറയുക, നാട്ടിൽ നിന്ന് കിട്ടുമ്പോൾ ഭയങ്കര ഒരു ഇതാണല്ലോ.